പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു ലവ് പില്ലോ ഉണ്ടാക്കുന്ന രീതിയാണ്. ഇതറിഞ്ഞും പഠിച്ചൊന്നും ഉണ്ടാക്കുന്നതല്ല, എൻ്റെ അറിവ് വെച്ചിട്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് തയ്ച്ചത് ഞാനൊരു വീഡിയോ എടുത്തു എന്ന് മാത്രം. നിങ്ങൾക്ക് കണ്ടാൽ ചെറിയതായിട്ടൊക്കെ ഉപകാരപ്പെടുമെന്നാണ് എൻ്റെ വിശ്വാസം. ഞാനിവിടെ കോട്ടൻ്റെ ഒരു തുണിയാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു വേസ്റ്റ് പീസ് ബാക്കിയുള്ളതാണ്, അതുകൊണ്ടാണ് ഞാനിത് തയ്ച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് കളറിൽ ഏത് തുണി വേണമെങ്കിലും എടുക്കാം. അപ്പോൾ നമ്മൾ ചതുര ആദ്യം ച ഒന്ന് മടക്കി, പിന്നെ കൂടെ ഒന്ന് മടക്കി, അപ്പോൾ നമുക്ക് രണ്ട് പീസ് ഒന്നിച്ച് വെട്ടിയെടുക്കാൻ കഴിയും. ഞാനിതിപ്പോൾ നാല് പീസ് രണ്ട് പില്ലോക്കെ ഉള്ളതാണ് കട്ട് ചെയ്യുന്നത്. എന്നിട്ട് നിങ്ങളുടെ അളവിന് നിങ്ങൾക്ക് എത്ര വലിപ്പം വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നിങ്ങൾ കട്ട് ചെയ്തെടുക്കുക. നേരിട്ട് ഇതുപോലെ ലവ് വെട്ടിയെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മളൊരു പേപ്പറിൻ്റെ കഷ്ണം എടുത്തിട്ട് അതിന്മേൽ വെട്ടി റെഡിയാക്കിയതിന് ശേഷം അത് വെച്ചിട്ട് വെട്ടിയെടുത്താലും മതി. അപ്പോൾ ഞാനിത് നാല് പീസ് വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് പില്ലോക്കെ ഉള്ളതുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് അടിക്കുന്നത് നിങ്ങൾക്ക് കാണിക്കാം. അപ്പോൾ നമ്മൾ ആ നാല് പീസ് കട്ട് ചെയ്തെടുത്ത് വെച്ച് ഇനി നമുക്കതിൻ്റെ എഡ്ജ് പ്ലീറ്റ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ബാക്കി കഷ്ണങ്ങൾ വെട്ടിയെടുക്കാം. ഒരു രണ്ട് അല്ലെങ്കിൽ ഒന്നര ഇഞ്ച് നമുക്ക് പില്ലോൻ്റെ സൈഡിലുള്ള പ്ലീറ്റ് എത്ര വലുപ്പത്തിൽ വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമ്മളതിൻ്റെ വീതി കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം. ഞാനിവിടെ ഒരു ഒന്നര ഇഞ്ച് വീതിയിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അങ്ങനെ നമുക്ക് എത്ര കൂടുതൽ പ്ലീറ്റ് ഇടാൻ പറ്റുമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമ്മൾ ഈ പീസ് വെട്ടിയെടുക്കണം. ഇനി നമുക്ക് ഇത് പുള്ളിയില്ലാത്ത തുണിയാണെങ്കിൽ ഒറ്റ കളറുള്ള വേറെ ഏതെങ്കിലും കളറിൽ വെച്ചിട്ട് പ്ലീറ്റും തലയിണ വേറൊരു കളറിലും വെച്ചൊക്കെ ഇട്ടാൽ നല്ല ഭംഗിയായി കിട്ടും. അപ്പോൾ നമ്മൾ ഇതുപോലെ ഇത് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ കരഭാഗം ഒന്ന് അടിച്ച് എടുക്കണം. വക്കടിക്കുമ്പോൾ നമ്മൾ വളരെ വീതി കുറഞ്ഞ് വേണം അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെല്ലാ പീസിൻ്റെയും വക്ക് ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഞാനിവിടെ നീളം കുറഞ്ഞ കാരണം മൂന്നാല് പീസ് ജോയിൻ്റ് ചെയ്തിട്ടാണ് പ്ലീറ്റ് ഇടാൻ വേണ്ടി തയ്യാറാക്കുന്നത്. ഇതുപോലെ നമുക്ക് പല ഷേപ്പിലും അടിച്ചെടുക്കാൻ പറ്റും. അടിക്കുന്ന ഒരു ട്രിക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നമുക്ക് ഏത് രീതിയിലും ഇത് അടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു രീതിയാണ്. അപ്പോൾ നമ്മൾ പ്ലീറ്റ് ഇടാനുള്ള ഭാഗം നമ്മൾ അടിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ആ ലവിൻ്റെ കോർണറിൽ വെച്ചിട്ട് നമുക്ക് പ്ലീറ്റ് തുടങ്ങാം. ഓരോരുത്തരും അവരവരുടെ ഇഷ്ടമുള്ള ഭാഗത്തുനിന്ന് തുടങ്ങിയാൽ മതി. ഞാനിവിടെ വെച്ചിട്ടാണ് തുടങ്ങുന്നത്. നമ്മൾ അതിൻ്റെ ഒരു പീസ് മാത്രം, ലവിൻ്റെ ഒരു പീസ് മാത്രം എടുത്ത് അതിൻ്റെ സൈഡിലൂടെ നമ്മൾ ഇതുപോലെ ഈ പ്ലീറ്റ് അടിച്ച് പിടിപ്പിക്കണം. മറ്റ് പീസ് ഇതിന്മേൽ ഇപ്പോൾ ജോയിൻ്റ് ചെയ്യാനായിട്ടില്ല. നമ്മൾ ഇതുപോലെ ഫുള്ള് അടിച്ചെടുത്തത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ അതിമക്ക് അത് ജോയിൻ്റ് ചെയ്യാൻ പാടുള്ളൂ. ഈ ലവ് ആയ കാരണം തന്നെ അത് പ്ലീറ്റ് ഇടാൻ വേണ്ടി അത്യാവശ്യം ബുദ്ധിമുട്ടുണ്ടാവും. കയ്യിൽ സൂചിയൊന്നും കയറാതെ ശ്രദ്ധിക്കണം എല്ലാവരും. അല്ലെങ്കിൽ നമ്മൾ ഈ പ്ലീറ്റ് ലൂസ് സ്റ്റിച്ചിൽ അടിച്ചെടുത്തതിന് ശേഷം വലിച്ച് ഞെറിവാക്കിയെടുത്ത് ഇതിന്മേൽ ഫിറ്റ് ചെയ്ത് കൊടുത്താലും മതി. ഇങ്ങനെ നേരിട്ട് തയ്ക്കാൻ കഴിയാത്ത ആളുകൾക്ക് അങ്ങനെയും ചെയ്തെടുക്കാം. അങ്ങനെ ഏകദേശം സമയമൊക്കെ എടുത്ത് നമ്മൾ പ്ലീറ്റ് ഫുള്ളായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ പ്ലീറ്റ് ലാസ്റ്റ് എൻഡ് ഭാഗത്ത് ഒരു കെട്ട് ഇട്ട് കൊടുക്കുക. അവിടെ നിന്ന് ഒരു രണ്ടടി അടിച്ചു കൊടുക്കാഞ്ഞാൽ ആ പ്ലീറ്റ് പൊട്ടിപ്പോരും. അപ്പോൾ നമ്മളത് ആ പീസ് മുഴുവനാക്കി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ പ്ലീറ്റ് ഇതുപോലെ തന്നെ ഒതുക്കി നമ്മുടെ ഉൾഭാഗത്തേക്ക് തന്നെ വെക്കണം. കാരണം നമുക്കതിൻ്റെ മുകളിൽ പീസ് ഫിറ്റ് ചെയ്യാനുള്ളത് കൊണ്ട് തന്നെ അതൊരു ബുദ്ധിമുട്ടായി മാറാതിരിക്കാനാണ് നമ്മൾ ഇതേപോലെ നല്ല ഭാഗവും നല്ല ഭാഗവും കൂടെ ചേർത്ത് നമ്മുടെ പ്ലീറ്റൊക്കെ ഉള്ളിലേക്ക് തന്നെ തിരികെ വെച്ച് നമ്മൾ ആ മറ്റേ പീസിൻ്റെ സെൻറ്ററിൽ കൊണ്ട് ലവ് വെച്ചതിന് ശേഷം നമ്മൾ അവിടെ സൂചി കുത്തിപ്പിടിച്ചിട്ട് തി തിരിച്ചടിച്ച് കൊടുക്കണം. അപ്പോഴാണ് നമുക്ക് ലവിൻ്റെ നല്ല ഷേപ്പ് കിട്ടുള്ളൂ. അവിടെ പാളിപ്പോയാൽ പിന്നെ ആ ലവിൻ്റെ നല്ലൊരു ഷേപ്പ് നമുക്ക് കിട്ടുകയില്ല. ഇനി ഓരോ ഭാഗവും അടിക്കുന്നതിനനുസരിച്ച് നമ്മൾ പ്ലീറ്റ് ഉള്ളിലേക്ക് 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 തള്ളിക്കൊടുത്ത് ഫുള്ളായിട്ട് ഇതുപോലെ അടിച്ചെടുക്കണം. ഏകദേശം നമ്മൾ കഴിയാനായിട്ടുണ്ട്. നമ്മൾ അടിച്ച് ഫില്ല് ചെയ്യാൻ വരുന്ന ആ ഭാഗത്ത് നമുക്ക് ഒരു ഒരു കൈ അതിനുള്ളിലേക്ക് പ്രവേശിക്കുന്ന രീതിയിലുള്ള ഒരു ഹോള് ഇട്ടിട്ട് നമ്മൾ സ്റ്റോപ്പ് ചെയ്യണം. കംപ്ലീറ്റ് ആയിട്ട് മൂടിക്കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ളിലേക്കുള്ള സ്പോഞ്ച് നിറക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഒരു കൈ കൊള്ളാനുള്ള അത്രയും വിട്ടിട്ട് നമ്മളവിടെ സ്റ്റോപ്പ് ചെയ്തിരിക്കണം. അപ്പോൾ നമ്മൾ ഇവിടെ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്.
ഇനി നമുക്കിതെടുത്ത് ഇതിനെ മറിച്ചെടുക്കണം. ചെറുതായിട്ട് നല്ല രീതിയിൽ മറിച്ചെടുക്കണം. മറിച്ചെടുക്കുമ്പോൾ നമ്മൾ നന്നായി ശ്രദ്ധിക്കുക, അത് പൊട്ടാതെയും കീറാതെയും ഒക്കെ നോക്കണം. കാരണം ചിലർക്ക് നല്ല തിരക്ക് ധൃതിയുള്ള ആളുകളാണെങ്കിൽ ഈ മാതിരി പണിക്കൊന്നും നിൽക്കരുത്. സ്റ്റിച്ചിങ്ങിൻ്റെ കാര്യം അങ്ങനെയാണ്, നമ്മൾ സാവധാനം ചെയ്തെടുക്കാനേ പറ്റുള്ളൂ. അപ്പോൾ നമ്മളത് മറിച്ച് എടുത്തിട്ടുണ്ട്. ഇപ്പം നല്ലൊരു പ്ലീറ്റൊക്കെ സൈഡിനുള്ള ഒരു നല്ലൊരു ലവ് ആയിട്ട് ഇത് മാറിയിട്ടുണ്ടാവും. ഇനി നമുക്ക് മറിച്ച് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ എഡ്ജുകളൊക്കെ ഒന്ന് നന്നായി വിരലുകൊണ്ട് പ്രസ് ചെയ്ത് ശരിയാക്കിയെടുക്കുക. അപ്പോൾ നമ്മളെല്ലാം ശരിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് സ്പോഞ്ചോ പഴയ തലയണയുടെ ഉള്ളിലുള്ള സ്പോഞ്ചോ അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വെട്ട് കഷ്ണങ്ങളോ എന്നിവയൊക്കെ ഇട്ട് കൊടുക്കാം. വെട്ട് കഷ്ണമൊക്കെ നമ്മൾ ഇടുമ്പോൾ നന്നായി ചെറുതാക്കി കട്ട് ചെയ്തിട്ട് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ആ ഒരു ഭംഗിയിൽ ഇത് കിടക്കുള്ളൂ. ഞാനിവിടെ സ്പോഞ്ചാണ് നിറച്ചിട്ടുള്ളത്. ഇതുപോലെയുള്ള സ്പോഞ്ച് നിറച്ച് വെച്ചിട്ടുണ്ട്. എൻ്റെ അടുത്തുള്ള പഴയ തലയണേൻ്റെ സ്പോഞ്ചാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പഴയ ബൊമ്മക്കുട്ടികളുടെ സ്പോഞ്ചൊക്കെ ഉണ്ടെങ്കിൽ അത് നന്നായി ഇതിനുള്ളിൽ നിറച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ശേഷം നമുക്ക് ഈ എഡ്ജ് ഫില്ല് ചെയ്യണം. അതിന് നല്ലവണ്ണം ഇതുപോലെ പ്രസ് ചെയ്ത് പിടിച്ച് രണ്ട് ഭാഗവും രണ്ട് വക്കിൻ്റെ ഭാഗവും ഉള്ളിലേക്കാക്കി നമ്മൾ ആ ഭാഗം തയ്ച്ചെടുക്കണം. അത്യാവശ്യം നല്ല റിസ്ക് ഉള്ളൊരു ഏരിയയാണ് ആ ഭാഗം തയ്ച്ചെടുക്കാൻ വേണ്ടി. എന്നിരുന്നാൽ പോലും നമ്മളത് ആ റിസ്ക്കൊക്കെ കടന്ന് തയ്ച്ചെടുക്കാൻ പോവാണ്. എന്തായാലും നല്ല നീറ്റായി തന്നെ തയ്ച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ആ ഭാഗം ഫില്ല് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഇനി രണ്ടാമതൊരു അടി കൂടെ കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചതാണ് കുറച്ച് സമയം പിടിച്ചത്. അങ്ങനെ നമ്മുടെ ലവ് പില്ലോയുടെ എല്ലാ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. നല്ല ക്യൂട്ടായ ഉഷാറായിട്ട് നമ്മളെ ലവ് പില്ലോ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ഞെറിവുകളും ഒക്കെ നല്ല ഭംഗിയിലായിട്ടുണ്ട്. ഇതുപോലെ പല രീതിയിൽ നമുക്ക് പില്ലോകൾ തയ്ച്ചെടുക്കാൻ പറ്റും. പല കളറുകളാക്കിയും നമുക്ക് തയ്ച്ചെടുക്കാം. ഇതിൻ്റെ മുകളിൽ വേണമെങ്കിൽ നമുക്ക് നല്ല ഭംഗിയിൽ ഡിസൈൻ ചെയ്ത് കൊടുക്കാം. ഒരു പില്ലോ കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. എന്തായാലും പഴയ വേസ്റ്റ് തുണിയൊക്കെ വെച്ചിട്ട് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമ്മുടെ കുട്ടികൾ കളിക്കുന്ന ഭാഗത്ത്, അതുപോലെ നമ്മൾ സോഫ റൂമിലൊക്കെ ഇതുപോലെ രണ്ടെണ്ണം ഉണ്ടാക്കി വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്.
അങ്ങനെ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.